ഓടുന്ന ട്രെയിനിൽ തീപിടുത്തം. എറണാകുളത്ത് നിന്നും പുറപ്പെട്ട മംഗള നിസാമുദ്ദീൻ എക്സ്പ്രസിലാണ് തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച വൈകിട്ട് 4:50-ഓടെയാണ് സംഭവം. തിരൂർ റെയിൽവേ സ്റ്റേഷന് 1 കിലോമീറ്ററോളം ദൂരത്തിലുള്ള മുത്തൂർ വിഷുപ്പാടത്തെത്തിയപ്പോഴാണ് ട്രെയിനിന്റെ അവസാന ബോഗിയായ ലഗേജ് കം ബ്രേക്ക് വാനിന്റെ അടിയിൽ നിന്നും വൻതോതിൽ തീയും പുകയും ഉയർന്നത്. പുകയുയർന്നതിനെ തുടർന്ന് യാത്രക്കാർ പരിഭ്രാന്തരായി ബഹളമുണ്ടാക്കി. ട്രെയിൻ നിർത്തിയതോടെ സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടി. ട്രെയിൻ എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. ആറോളം അഗ്നിശമന ഉപകരണങ്ങളാണ് ഉപയോഗിച്ചത്. തീയണച്ചതിനെ തുടർന്ന് അരമണിക്കൂറിനു ശേഷം 5:20-ഓടെ ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചു. ട്രെയിനിന്റെ ബ്രേക്കർ ജാമായതിനെ തുടർന്നാണ് തീപ്പൊരി ചിതറി തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. അട്ടിമറി സംശയത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. തിരൂർ സ്റ്റേഷനിൽ നിർത്തിയ ട്രെയിനിലും പരിശോധന നടത്തിയ ശേഷമാണ് പുറപ്പെട്ടത്. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.